ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇത് കിരണിനെയാണ് കാണിക്കുന്നത്. കിരണാണെങ്കിൽ സരയു പറഞ്ഞതനുസരിച്ച് ഗംഗാപ്രസാദിനെ അന്വേഷിച്ച് പോകാനുള്ള പരിപാടിയില്ല. കാരണം സരയു ആണെങ്കിൽ അടുത്ത് വന്നിട്ട് പറഞ്ഞു, കിരണെ അവൻ എവിടെയുണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി. ആണോ? എവിടെയാ അവനുള്ളത്? പറ സരയു, അവൻ എവിടെയുള്ളത്? ഭീമാപ്പള്ളിക്ക് അരികിലെ ഒരു കോളനിയിലാണ് അവൻ്റെ താമസം. അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛനോട് ഞാൻ അവൻ്റെ ശത്രുവിനെ പോലെയാ സം ഞാൻ നിങ്ങളുടെ ശത്രുവിനെ പോലെയാ സംസാരിച്ചത്. ഞാൻ അച്ഛനോട് പറഞ്ഞു അവനെ ഞാനൊന്ന് ആശംസിക്കണമായിരുന്നു. അവനെ ഏ എൻ്റെ ശത്രുവിൻ്റെ കുടുംബത്തിൽ ഒരു സങ്കടം ഉണ്ടാക്കിയതിന് അവനോട് എനിക്ക് നന്ദി പറയണമെന്നൊക്കെ. അതൊക്കെ പറഞ്ഞപ്പോൾ അച്ഛന് അച്ഛൻ എന്നെ വിശ്വാസമായി. അച്ഛനാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവൻ എവിടെയുണ്ടെന്ന് പറയുകയും ചെയ്തു. നമുക്ക് ഉടനെ അങ്ങോട്ട് പോകണം. കിരൺ, നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും വരാം. ഞാൻ അവനെ കണ്ട് സംസാരിക്കുകയും കൺഗ്രാജ് പറയുന്നത് പോലെ അഭിനയിക്കാം. ആ സമയത്ത് നീ കയറി വന്നാൽ മതി. നീ കയറി വന്നു കഴിയുമ്പോൾ പിന്നെ കാര്യങ്ങൾ എളുപ്പമാവും. അതുകൊണ്ട് നീ വാ, പെട്ടെന്ന് തന്നെ വാ എന്നും പറയുക. ഇത് കേട്ടതും നമ്മുടെ കല്യാണി വരിക. എന്തായി എന്തായി സരയു, അവനെക്കുറിച്ച് വല്ല വിവരം കിട്ടിയോ? വിവരം കിട്ടിയിട്ടുണ്ട് കല്യാണി. ദേ നമ്മുടെ അമ്മയുടെ ആത്മാവ് നമ്മുടെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ തീർക്കാൻ പറ്റും. കാരണം അവൻ കാരണം നമ്മുടെ കുടുംബമാണ് തകർന്നത്, നമ്മുടെ നമ്മുടെ സന്തോഷമാണ് ഇല്ലാതായത്. കാർത്തികയുടെ കല്യാണം പോലും നിന്നു പോയത് അവൻ കാരണമാണ്. അങ്ങനെയുള്ളപ്പോൾ അമ്മയുടെ ജീവനെടുത്ത് അവനെ തീർക്കാൻ ഞാനും സരയും രതീഷും ബൈജും ഒക്കെ കൂടെ ഇറങ്ങി പുറപ്പെടുക. ഇനി ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. എല്ലാവരോടും ഏഹ് യാത്ര പറഞ്ഞ് ഞങ്ങൾ പുറപ്പെടുക. എന്തായാലും ഭീമാപ്പള്ളി ഇവിടെ അടുത്ത് തന്നെയാണല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുക. കല്യാണി സൂക്ഷിക്കണം. ദേ നീ ധൈര്യമായിട്ടിരിക്കണം, ഒരാപത്ത് സംഭവിക്കില്ല കേട്ടല്ലോ. എല്ലാവരെയും എല്ലാവരെയും നോക്കിക്കോണം. കല്യാണി നീ വിഷമിച്ച് തളർന്നിരിക്കരുത്. കാദംബരിയും എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. എല്ലാം കൊണ്ടും ഞാനിപ്പോൾ ഭയങ്കര ഭയങ്കര ഇതിലാ അവനെ കണ്ടുപിടിച്ച് കൊല്ലാനായിട്ട്. അതേ കല്യാണി, ഞാനും ഉണ്ടാവും നിങ്ങളുടെ ഒപ്പം. കാരണം എല്ലാം നഷ്ടപ്പെട്ടു പോയ എന്നെ ജീവിതത്തിലേക്ക് തിരിച്ച് കര കരപിടിച്ച് കയറ്റിയത് നീയും കിരണും കൂടിയാ. അങ്ങനെയുള്ളപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് എനിക്ക് നിങ്ങളുടെ സഹായം മറക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ. നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിലൊരു സങ്കടം ഉണ്ടാക്കിയ, നിനക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നിന്റെ അമ്മയെ ഇല്ലാതാക്കിയ അവനെ കൊല്ലാൻ ഞാനും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയുവിനോട് അങ്ങോട്ട് പോ സരയും കിരണും അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം കല്യാണി പ്രാർത്ഥിക്കുക, ഭഗവാനെ എൻ്റെ അമ്മയെ അവൾ അവനില്ലാതാക്കി, അവനെ ഒരിക്കലും വെറുതെ വിടരുത്, അവനെ അവനെ തീർക്കണം. എൻ്റെ കിരണേട്ടനും സരയുനൊക്കെ അവനെ കിട്ടിയാൽ മതിയായിരുന്നു. എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിച്ച് അവനെ തീർക്കണം. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എൻ്റെ കാര്യം ആകെ സങ്കടമാവും. പാവമായിരുന്നു എൻ്റെ അമ്മ, എന്നെ എത്തുമാത്രം സ്നേഹിച്ച എൻ്റെ അമ്മ. എൻ്റെ അമ്മ ഇല്ലാതായിട്ട് ഇന്ന് ഇത്ര ദിവസമായി. എനിക്ക് എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ അമ്മയില്ലാത്തൊരു ജീവിതം ജീവിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല ദൈവമേ. എനിക്ക് എനിക്ക് എൻ്റെ അമ്മയെ കൊന്നവനെ കൊല്ലണം, അതിന് അതിനെന്നെ സഹായിക്കണം ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി കരയുക. ഈ സമയം പ്രകാശം വരിക. മോളെ വിഷമിക്കണ്ട, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലരെയും എന്താ പറയുക, പരിധി വിട്ട് സ്നേഹിക്കും. ആ സ്നേഹം നമുക്ക് നമുക്കൊരു എന്താ പറയുക ഒരു സന്തോഷമായിരിക്കും തരുന്നത്. ആ സന്തോഷങ്ങളൊക്കെ കണ്ട് ദൈവത്തിന് അസൂയ തോന്നുമ്പോഴാണ് ഇങ്ങനെ നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെ വിളിച്ചോണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സഹിക്കുക. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മോളെ പോലെ തന്നെ ഞാനും മോളുടെ അമ്മയെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. രണ്ടു പ്രാവശ്യം പെൺകുട്ടിക്ക് ജന്മം നൽകിയതിന് ശേഷമാണ് ഞാൻ അവളെ വെറുത്തു തുടങ്ങിയത്. അത് അവളുടെ തെറ്റല്ലല്ലോ. സത്യം പറഞ്ഞാൽ ആ കുഞ്ഞ് കുഞ്ഞ് ജനിക്കുന്നതൊക്കെ ദൈവം കൊടുക്കുന്ന വരദാനമാണ്. അത് മനസ്സിലാകാത്ത ഞാനൊരു മണ്ടനായിരുന്നു മോളെ. ആ സമയത്ത് എല്ലാത്തിനും കാരണക്കാരി ദീപയാണെന്നും പറഞ്ഞ് അവളെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പെൺകുഞ്ഞ് മാത്രം ജനിക്കുന്നു എന്നും പറഞ്ഞ് അവളെ ഞാൻ ഒരുപാട് കരയിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണം പോലും കൊടുക്കാതെ അവളെ ഞാൻ കരയിപ്പിച്ചിട്ടുണ്ട്, വിശ വിശന്നിരുത്തിയിട്ടുണ്ട്. അവളുടെ വയറ്റിൽ രണ്ടാമത് നീ പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞതിന് ശേഷം അവൾക്കൊരു സ്വൈര്യവും സമാധാനവും ഞാനും അമ്മയും കൊടുത്തിട്ടില്ല. എപ്പോഴും എപ്പോഴും സങ്കടങ്ങൾ പറഞ്ഞ് മാത്രം ഞാൻ അവളെ വേദനിപ്പിക്കാറുണ്ടായിരുന്നു. അവൾ സന്തോഷത്തോടെ എന്തുകൊണ്ട് തന്നാലും ഞാനത് സ്വീകരിക്കാറുമില്ലായിരുന്നു. എല്ലാം എല്ലാം എൻ്റെ തെറ്റായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം മറന്ന് ഞാൻ എൻ്റെ ദീപയോടൊപ്പം ഒന്ന് ജീവിച്ചു തുടങ്ങിയതാ. സന്തോഷം മുന്നിൽ കണ്ട് ജീവിച്ച ജീവിക്കുന്ന സമയത്താണ് ആ തെണ്ടി ഇങ്ങനൊരു ക്രൂരത ചെയ്തത്. സത്യം പറഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ മോളെ? അതിൽ നിന്നും നമ്മൾ തിരിച്ചു വരാനായിട്ട് ഒരുപാട് കാലം പിടിക്കും, ഒരുപാട് കാലം. ഇപ്പോഴും ഞാൻ എവിടെ കിടന്നുറങ്ങിയാലും അവിടെയൊക്കെ ദീപ വന്ന് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നുക. എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ഇത്രയും വർഷം മോളെ പൊന്നു പോലെ നോക്കിയ, മോളെ നന്നായിട്ട് സ്നേഹിച്ച് വളർത്തിയ ആ അമ്മയെക്കുറിച്ച് ചിന്ത എന്തായിരിക്കും എന്ന് അച്ഛന് ചിന്തിക്കാൻ കഴിയും. പേടിക്കണ്ട, വിഷമിക്കണ്ട, എല്ലാം എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദും സ്റ്റെഫിയും കൂടെ സംസാരിക്കുക. അതെ, നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങണ്ടേ സ്റ്റെഫി? അതെ, എത്ര നാളെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അടഞ്ഞിരിക്കുന്നേ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേഷം അങ്ങ് മാറിയാലോ? വേഷം മാറാനോ? എങ്ങനെ? ഞാനൊരു പഞ്ചാബി വേഷം കെട്ടാം. അയ്യോ, അങ്ങനെ വേഷം കെട്ടിയാൽ നമ്മളെ തിരിച്ചറിയില്ലേ? ഇല്ല, ഇനി എനിക്കൊരു ഒരേ ഒരു ഐഡിയ ഉള്ളൂ. എവിടെ പോയാലും വേഷം മാറിപ്പോവുക. ആ കിരണിന്റെയും കല്യാണിയുടെയും വീട്ടിലേക്ക് വേഷം മാറി തന്നെ ചെല്ലുക. വേഷം മാറി ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആർക്കും നമ്മളെ മനസ്സിലാവില്ല. ഞാനേ ഒരു പഞ്ചാബി വേഷം കൊണ്ടുവന്നിട്ടുണ്ട്, നീ ആ ചുരിദാർ എടുത്തിട്. അതിനുശേഷം ഞാൻ ആ വേഷം മാറിയിട്ട് വരാം, നീ നോക്ക എങ്ങനെയുണ്ടെന്ന്. അത് കേട്ടതും സ്റ്റെഫി ചുരിദാർ മാറാനായിട്ട് പോയി. ഈ സമയം ഗംഗാപ്രസാദും വേഷം കെട്ടുക, പഞ്ചാബി വേഷം. ആ വേഷം കെട്ടുന്നതുണ്ട് നമ്മുടെ സ്റ്റെഫി പറയാ, എടാ നിന്നെ കാണാൻ ഇപ്പൊ ശരിക്കും ഒരു പഞ്ചാബി പോലെ ഉണ്ട്. ആ ഈ കാര്യം സക്സസ് ആയി. അങ്ങനെ നമ്മൾ വേഷം മാറിയാ നമ്മളെ തിരിച്ചറിയില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ വേഷം മാറി തന്നെ പോകും എവിടെ പോയാലും ഇനി നമുക്ക് കല്യാണിയുടെ കിരണിന്റെ വീട്ടിൽ പോകാം. അവരുടെ അമ്മ മരിച്ചിരിക്കുമല്ലേ. ആ സമയത്ത് നമുക്ക് അവിടെ ചെന്നിട്ട് ഏ കല്യാണിയുടെ അമ്മയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും അത് ആകാംക്ഷയോടെ കേൾക്കാൻ വെളിയിലേക്ക് വരും. ആ സമയത്ത് നമ്മുടെ കയ്യിലിരിക്കുന്ന തോക്കുകൊണ്ട് അവിടെ മുന്നിൽ വന്ന് നിൽക്കുന്ന കല്യാണി അങ്ങ് തീർക്കുക. അത് കേട്ടതും അത് നല്ല ഐഡിയ ആണല്ലോടാ, പക്ഷേ സക്സസ് ആകുമോ? ഈ മരി മരിച്ച വീട്ടിൽ സന്യാസിമാർ ചെന്നാലേ അവർ പെട്ടെന്ന് നമ്മളകത്തേക്ക് സ്വീകരിക്കും. അവർ നമ്മൾ എന്തിനാ വന്നതെന്ന് നോക്കും, അവരെന്താ പറയുന്നതെന്ന് അവർ ചിന്തിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സന്തോഷത്തോടെ നമ്മുടെ ഗംഗാപ്രസാദ് സ്റ്റെഫിയും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ഗംഗാപ്രസാദും സ്റ്റെഫിയും അവിടെ നിന്നും പുറത്തേക്ക് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയും സരയുനെയും പിന്നെ ബൈജുനെയും രതീഷിനെയൊക്കെയാണ്. അവരാണെങ്കിൽ അങ്ങോട്ടേക്ക് വന്നു. അതിനുശേഷം അവിടെ കാറിറങ്ങി. സരയു, ഏതാണ്ട് ഈ വീട്ടിനകത്ത് അവർ താമസിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ദേ നമുക്ക് ഒരുമിച്ച് പോയാലോ? ഏയ് വേണ്ട കിരൺ, ആദ്യം ഞാൻ പോവാം. അത് വേണ്ട, ഒറ്റയ്ക്ക് പോകണ്ട, അവനെന്തായാലും നമ്മളെ മനസ്സിലാവും, അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പോവാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ പതുങ്ങി പതുങ്ങി അങ്ങോട്ട് ചെല്ലുക. അവിടെ ചെന്ന് അവിടെ എല്ലായിടത്തും നോക്കി, ഗംഗാപ്രസാദിനെയും സ്റ്റെഫിയെയും കാണുന്നില്ല. കിരൺ, ഇവിടെ എങ്ങും ആരെയും കാണുന്നില്ലല്ലോ, ഇനി നമ്മൾ വരുന്നറിഞ്ഞ് അവൻ മുങ്ങിയതാണോ? അതെ, അവൻ മുങ്ങിയത് തന്നെയാ. നമ്മൾ വരുന്നെന്നറിഞ്ഞ് അവൻ മുങ്ങിയിരിക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും സരയു? എന്ത് ചെയ്യാൻ? ദേ ഇത് നോക്കിയേ, ഇത് അവൻ്റെ വീട് തന്നെയാ. ആ എല്ലാ സാധനങ്ങളും ഇവിടെ ഇരിപ്പുണ്ട്. അവൻ്റെ ഫോട്ടോ, ആ സ്റ്റെഫിയുടെ ഫോട്ടോ എല്ലാം. ഇവളാ, ഇവളൊറ്റൊരുത്തി കാരണമാ എല്ലാം കുടുംബത്തിൽ മാറി മറിഞ്ഞത്. ആദ്യം അച്ഛന് കുത്തേറ്റു, ഇവള് ബൈജുവിനെ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിച്ച് അവസാനം ബൈ ഞങ്ങൾ പെണ്ണ് കാണൽ ചടങ്ങിനെത്തി. ആ സമയത്ത് എന്നെ കുത്താനായിട്ട് വന്നതാ. ആ കുത്ത് കല്യാണിയുടെ അച്ഛനാ കുത്തേറ്റത്. എന്നെ തള്ളി മാറ്റി മുന്നിലേക്ക് ചാടി വീഴുമായിരുന്നു സരയു. ആ അതെല്ലാം ഞാൻ അറിഞ്ഞു കിരൺ. എന്തായാലും കല്യാണിയുടെ അച്ഛൻ ആദ്യമൊക്കെ എത്ര ദുഷ്ടനായിരുന്നെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി മരിക്കാൻ പോലും തയ്യാറായി നടക്കുക. അങ്ങനെയൊക്കെ ഒരു മനുഷ്യൻ മാറുന്നത് തന്നെയാ നമ്മുടെയൊക്കെ ഭാഗ്യം. അങ്ങനെ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടുന്നത് എന്തുകൊണ്ടെന്നറിയാമോ? നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട്. ഇപ്പൊ തന്നെ ഞാനും മാറിയില്ലേ? ഞാൻ ഒരുപാട് മാറി. ഈ മാറ്റമൊക്കെ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടുണ്ടായതാ. നിങ്ങൾ കാരണമാ ഞങ്ങൾ മാറിയത്. മാറി ജീവിച്ചപ്പോൾ ഒരുപാട് സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുന്നുണ്ട്. സന്തോഷവും സമാധാനവും മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ജീവിക്കാനുള്ള കൊതി തോന്നുന്നുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരിക്കുക. ആ എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനെ കണ്ടുപിടിക്കണം, എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. കല്യാണിയെ കരയിച്ച, കല്യാണിയുടെ നല്ല അമ്മയെ കൊന്ന അവനോട് അവനോട് ഒരിക്കലും പൊറുക്കാനോ ക്ഷമിക്കാനോ പാടില്ല. എനിക്കിപ്പോൾ ഉള്ളത് രണ്ടമ്മമാരാ. എന്നാ കല്യാണിക്കുണ്ടായിരുന്നത് ആകെ ഒരമ്മയാ. ആ അമ്മയുടെ സ്നേഹവും കരുതലും രണ്ടമ്മയ്ക്ക് തുല്യമായിരുന്നു. എന്നിട്ടും എന്നിട്ടും കല്യാണിയുടെ അമ്മയെ എടുത്തോണ്ട് പോയല്ലോ. ഭഗവാനെ, ആ അമ്മയെ പോലെ ഒരു അമ്മയെ കിട്ടാൻ പുണ്യം ചെയ്യണം. എന്നിട്ടും എന്നിട്ടും കല്യാണിക്ക് ശ്ശേ, എന്തൊരു കഷ്ടമാ കല്യാണി ഇത്രയും നല്ല മനസ്സുള്ള പെൺകുട്ടിയായത് ആ അമ്മയുടെ വളർത്തലും കൊണ്ടാ. ആ അതൊക്കെ എനിക്കറിയാം സരയു, പക്ഷെ എന്ത് ചെയ്യാനാ, ദൈവം അമ്മയെ നേരത്തെ കൊണ്ടുപോയില്ലേ? ദൈവം നല്ലവരെ നേരത്തെ വിളിക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അത് സത്യം. ആ അങ്ങനെ നേരത്തെ വിളിക്കുമ്പോഴും നമ്മളെയാ ദൈവം സങ്കടപ്പെടുത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് നമ്മുടെ കിരൺ കരയുക. ഇനിയിപ്പോൾ അവനെ എവിടെ പോയി കണ്ടുപിടിക്കും കിരൺ? അറിയില്ല അറിയില്ല സരയു, എന്തായാലും നമുക്ക് കണ്ടുപിടിക്കണം. അങ്ങനെ അവനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ. ഈ ഭൂമിയുടെ ഏത് മൂലയിൽ ഒളിച്ചിരുന്നാലും അവൻ എവിടെ ഉണ്ടെങ്കിലും കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും സരയും അവിടെ നിന്നും പോവുകയാണ്. കുറച്ച് തെളിവുകളൊക്കെ ശേഖരിച്ച് ഈ സമയം ഗംഗാപ്രസാദും സ്റ്റെഫിയും കൂടെ ചുറ്റിക്കറങ്ങി നടക്കേടാ. ഈ വേഷത്തിൽ നമ്മളെ ആരും മനസ്സിലാക്കുന്നില്ല. അതെ, അത് ശരിയാ. അതുകൊണ്ട് എന്തായാലും നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ ഇനി പഞ്ചാബി വേഷം തന്നെ കെട്ടി നടക്കാം. അതെ, എപ്പോഴും പഞ്ചാബി വേഷം കെട്ടിയാ നാട്ടിൽ പുതിയ പഞ്ചാബികൾ ആരാന്ന് നാട്ടുകാർ അന്വേഷിച്ചു തുടങ്ങും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വേഷം മാറണം. ആ എന്നാ പിന്നെ ആയിക്കോട്ടെ, എങ്ങനെയായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ എന്തൊക്കെ സംഭവിച്ചാലും ശരി, എങ്ങനെയെങ്കിലും ആ കിരണിൻ്റെ വീട്ടിൽ പോയി ഇനി ഒരു മരണവും കൂടെ അവിടെ ഒപ്പിക്കണം. അതിനുശേഷം ലൈനായിട്ട് കല്ല് കിരണിനെയും പിന്നെ അതിനുശേഷം കാർത്തികയെ ലക്ഷ്മിയൊക്കെ കൊല്ലണം. എല്ലാവരെയും തീർത്തു കഴിഞ്ഞാലേ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റൂ. സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്തപ്പോൾ ചിന്തിക്കണമായിരുന്നു. അവളോട് എത്ര പ്രാവശ്യം ഞാൻ ചോദിച്ചു, ആ സ്വത്തുക്കളൊക്കെ എനിക്ക് എഴുതി തന്നിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവുമായിരുന്നു. ഇല്ല, പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അനുഭവിക്കേണ്ട സമയത്ത് അനുഭവിക്കട്ടെ, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഇനി നമുക്ക് അടുത്ത വേഷം കെട്ടിയാലോ സ്റ്റെപ്പി? എന്ത് വേഷം? അത് പിന്നെ സന്യാസി വേഷം. ഇനി സന്യാസി വേഷം കെട്ടി നമ്മൾ രണ്ടുപേരും പിരിവിന് പോകുന്നത് പോലെ കിരണിൻ്റെ വീട്ടിലേക്ക് പോകണം. അവിടുത്തെ അവസ്ഥയും സിറ്റുവേഷനും മനസ്സിലാക്കണം. എന്നിട്ട് അവിടെയുള്ള ഒരാളെങ്കിലും കൊല്ലണം. എന്നാലേ എനിക്ക് സമാധാനം കിട്ടൂ. അങ്ങനെ കൊന്നു കഴിയുമ്പോൾ അവരുടെ സമാധാനം പോകും. അങ്ങനെ പോയി കഴിയുമ്പോൾ ഉറപ്പായിട്ടും പിന്നെ അവർ ഒതുങ്ങി മാറും. കാർത്തികയെയും ലക്ഷ്മിയെയും സഹായിക്കില്ല എന്ന് അവർ വാക്ക് തരും. അങ്ങനെ വാക്ക് തന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കവരെ വെറുതെ വിടാം. അതിനുശേഷം ആ ആ കാർത്തികയെ കൊല്ലാം എന്നൊക്കെ പറയാം. അത് കേട്ടതും എൻ്റെ ഗംഗയെ എന്തൊക്കെ ചെയ്താലും കിരണും കല്യാണിയും അവരെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കല്യാണിക്ക് അത് സഹിക്കാൻ പറ്റില്ല. അവളൊരു എന്തോ ഒരു ത്യാഗിയാ, എല്ലാവരുടെയും പിന്നാലെ നടന്ന് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മളത് ചെയ്തെന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടത് പിന്നെ എന്ത് ചെയ്യും എന്ത് ചെയ്യുമെന്ന് ദാ നമുക്ക് നോക്കി കാണാം, നീ വാ എന്നും പറഞ്ഞ് അവർ റെഡിയായിക്കൊണ്ടിരിക്കുക. ഈ സമയം കാർത്തികയും നമ്മുടെ ലക്ഷ്മി അമ്മയും ആകെ സങ്കടപ്പെട്ടിരിക്കുക. എങ്ങനെയെങ്കിലും അവനെ കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു. അമ്മേ, അവനെ കണ്ടുപിടിച്ചാൽ എൻ്റെ കൈ കൊണ്ട് തന്നെ അവനെ കൊല്ലാനാ എനിക്ക് ആഗ്രഹം. അവനെ തീർത്തിട്ട് ജയിലിൽ പോയാലും വേണ്ടില്ല. എന്തിന്, എൻ്റെ മോൾക്കിന് ജീവിതം ഒരുപാട് കിടക്കുക. ആ സമയത്ത് എൻ്റെ മോള് അവനെ കൊല്ലാൻ നോക്കണ്ട, ഞാൻ കൊന്നോളാം. അവനെ കൊന്നിട്ട് എത്ര കൊല്ലം വേണേലും ജയിലിൽ പോയി കിടക്കാൻ ഞാൻ തയ്യാറാ.
ഇനി അവനോട് സഹതാപമൊന്നുമില്ല. എന്ത് ചെയ്താലും അവൻ്റെ അച്ഛൻ നമുക്ക് തന്ന വാക്കാ സ്വത്തുക്കൾ അവന് കൈമാറരുതെന്ന്. ആ വാക്ക് പാലിക്കണം മോളെ, മോളെ ആ വാക്ക് കാത്തു സൂക്ഷിക്കണം മോളെ. എന്താണെങ്കിലും നമ്മൾ നമ്മളെ വെറുതെ വിട്ട അവൻ അവൻ ഇനിയും ഉപദ്രവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് അവൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് നമുക്ക് അവനെ തീർത്തേ മതിയാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുൽ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും എൻ്റെ മോള് ഗംഗയെ കണ്ടൊന്ന് ആശംസിക്കും. അവൻ്റെ കൂടെ ചേർന്ന് അവള് ഉറപ്പായിട്ടും കിരണും കല്യാണിക്കും എതിരെ തിരിയും. ആ എന്തൊക്കെ സംഭവിച്ചാലും ശരി, കിരണും കല്യാണിയും മരിച്ച അത്രയും സന്തോഷം. കല്യാണി മാത്രമാണ് മരിക്കുന്നതെങ്കിൽ എന്തെങ്കിലും സഹതാപത്തിൽ കിരൺ എൻ്റെ മോളെ കല്യാണം കഴിച്ചോളും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് ഒരു സ്വാമിയാരും ഒരു പെണ്ണും കൂടെ അങ്ങോട്ട് ചെല്ലുക, പാട്ടൊക്കെ പാടിയിട്ട്. ആ ഇവിടത്തെ ഒരു അമ്മ മരിച്ചു, ആ അമ്മയുടെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുവാണല്ലോ, പ്രശ്നങ്ങളുണ്ട് പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും അകത്തു നിന്നും കാദംബരിയും പ്രകാശനും പുറത്തേക്ക് വരിക. ആ എന്താ? അതെ, ഇവിടെ ഒരു മരണം നടന്നു അല്ലേ? അതെ, മരുന്ന് മരണം നടന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ. എന്താ നിങ്ങൾക്ക് വേണ്ടത്? ഞങ്ങൾ ഞങ്ങളൊരു ഇത് പറയാൻ വേണ്ടി വന്നതാ. ഇവിടുത്തെ ആത്മാവിന് ശാന്തി കിട്ടിയിട്ടില്ല, ആ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. അതെ, അത് ശരിയാ, എൻ്റെ ദീപയുടെ ആത്മാവ് അലഞ്ഞു തിരിഞ്ഞ് നടക്കുക. അവൻ അവളെ കൊന്നവനെ കൊല്ലാനായിട്ട് ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. എങ്ങനെയെങ്കിലും അവനെ തീർത്തേ മതിയാകൂ സ്വാമി. ആ അവൻ അവനൊരു ദുഷ്ടനാ, ദുഷ്ടൻ, പക്ക ക്രിമിനൽ. സ്വാമി പൈസയ്ക്ക് വന്നാണോ? ഇത്തിരി അരിയോ പൈസയോ വസ്ത്രങ്ങളോ ഉണ്ടെങ്കിൽ, വസ്ത്രങ്ങൾ വേണ്ട, ഇത്തിരി അരിയോ പൈസയോ ഉണ്ടെങ്കിൽ കഞ്ഞി വെച്ച് കുടിക്കാനാ. അത് കേട്ടതും അതിനെന്താ സ്വാമി, തരാമല്ലോ. പക്ഷേ മരണം നടന്ന വീടായതുകൊണ്ട് ആർക്കും സന്തോഷമൊന്നുമില്ല. ഇല്ലായിരുന്നെങ്കിൽ വിളിച്ചിരുത്തി സദ്യ തന്നെ തന്നാനായിരുന്നു എൻ്റെ മോള്. അത്രയ്ക്ക് നല്ലവളാ, മിടുക്കിയ, പാവം അവൻ്റെ മോള്. ആ എൻ്റെ മോളെ കരയിച്ചു ഒരുത്തൻ, അവളുടെ പൊന്നായ അമ്മയെ കൊന്ന് അവളെ കരയിച്ചു. എൻ്റെ മോള് ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ശത്രുക്കൾക്ക് പോലും ആപത്ത് വരരുതെന്ന് പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാണ് എൻ്റെ മോള്. ആ മോളുടെ ജീവിതം ഇന്ന് സങ്കടക്കടലില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ നിൽക്കുമ്പോഴേക്കും ഗംഗയും സ്റ്റെഫിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. അതിനുശേഷം നമ്മുടെ ഗംഗാപ്രസാദ് പാത്രത്തിൽ നിന്നും ആ ചുവന്ന തുണി അങ്ങ് മാറ്റി, ചുവന്ന തുണി മാറ്റിയിട്ട് അതിൻ്റെ അടിയിൽ നിന്നും തോക്കെടുക്കുക. ഈ സമയം പ്രകാശൻ അത് കണ്ട് ഞെട്ടുകയാണ്. ഒപ്പം കാർത്തികയും അച്ഛ എന്നും പറഞ്ഞുകൊണ്ട് കാ സോറി കാർത്തികയല്ല കാദംബരി വിളിക്കുക. അത് കേട്ടതും പ്രകാശൻ ഗംഗാപ്രസാദിനെ തുറിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.